ആഗോള അയ്യപ്പ സംഗമം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ധാരണയുണ്ടായിരുന്നു, എൻ എസ് എസിൻ്റെ വോട്ട് അതുപോലെ എസ് എൻ ഡി പിയുടെ വോട്ട് എൽ ഡി എഫിന് കിട്ടും, തൻ്റെ മനസ്സിലെ ആഗ്രഹം പോലെ മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവരാം എന്നൊരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞു, സർവത്ര എല്ലാം നേരെ തിരിഞ്ഞു, സ്വർണ്ണപ്പാളി മോ മോഷണം, കൊള്ള, സ്വർണ്ണക്കൊള്ള ഒക്കെ വന്നു, സംഭവമാകെ ചിത്രം മാറി. എൻ എസ് എസിനകത്ത് പടല പിണക്കമായി. എൻ എസ് എസിനകത്ത് സുകുമാരൻ നായർക്കെതിരെ അദ്ദേഹം വെറും സ്വാർത്ഥനാണെന്നും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എൽ ഡി എഫുമായി പിണറായി വിജയനുമായി അടുക്കുന്നതും എന്ന ഭാഷ്യം എൻ എസ് എസിനകത്തു നിന്നും ഉണ്ടായി. ഏതായാലും എസ് എൻ ഡി പിയും ഇപ്പോൾ ഒന്ന് അകന്നു നിൽക്കുകയാണ്. പിണറായി ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു കാലത്ത് കഴിഞ്ഞ തവണ വന്നു എന്നുണ്ടെങ്കിൽ ഇത്തവണ ന്യൂനപക്ഷം തങ്ങളെ പറ്റിക്കും എന്ന് പിണറായിക്കറിയാം. അത്തരത്തിലുള്ള പരാമർശങ്ങൾ പിണറായിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി. എൻ എസ് എസിൻ്റെ ഈ സ്നേഹം എത്ര കണ്ട് എൽ ഡി എഫിന് വോട്ടായി തീരും എന്ന വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സർ, എൻ എസ് എസിൻ്റെ സ്നേഹം എന്നത് ഈ പറയുന്ന പോലെ സുകുമാരൻ നായരുടെ സ്നേഹം മാത്രമാണോ, അല്ലെങ്കിൽ സമുദായം എൽ ഡി എഫിനൊപ്പം അല്ലെങ്കിൽ വോട്ട് അവർ നൽകും എന്ന് കരുതേണ്ടതുണ്ടോ?
ഈ ചോദ്യം ഒരു സാധാരണ നായരോട് ചോദിച്ചാൽ തിരിച്ച് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കും, എന്തിനാണ് പിണറായിയെ എൻ എസ് എസ് സപ്പോർട്ട് ചെയ്യുന്നത്? എന്തിനാണ് എൻ എസ് എസ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? ഒരു ഉത്തരം പറയാൻ പറ്റുമോ?
എന്താ എന്ത് കാര്യത്തിന്?
അത് നമ്മളെപ്പോഴും അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഒരു ഉത്തരം ഉണ്ടോ അതിന്?
അതെ അതെ
എന്ത് കാര്യത്തിനാണ് പിണറായി ഇപ്പോൾ ചാടിക്കയറി ഇതുവരെ ഇല്ലാത്ത നിലപാട് മാറ്റി പിണറായിയെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒന്നുകിൽ നായന്മാർക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ജനത്തിന് മൊത്തം കേരളത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും നയപരിപാടികൾ എടുത്തിട്ടുണ്ടോ?
അതെ ഉം ഉം
അങ്ങനെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തടത്തോളം കാലം ഒരു സാധാരണ നായരുടെ മുമ്പിൽ, അധികം രാഷ്ട്രീയവൽക്കരിക്കപ്പെടാത്തൊരു നായരുടെ മുമ്പിൽ ഒരു എക്സ്പ്ലനേഷൻ പറയാൻ ആർക്ക് പറ്റില്ല.
ഉം ഉം
സുകുമാരൻ നായർക്കും ഈവൻ സി പി എം കേഡേഴ്സിന് പോലും പറ്റില്ല.
അതെ.
പിന്നെ രണ്ടാമത്, നായർ സൈക്കിനെ സ്വാധീനിക്കാനായിട്ട് ആ രീതിയിൽ തന്നെ ചിന്തിക്കുന്ന നായർ സൈക്കിനെ സ്വാധീനിക്കാൻ സി പി എമ്മിനേക്കാൾ നല്ലത് ബി ജെ പിയാണ്.
ഉം ഉം തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ നഷ്ടം വരുന്നത് സി പി എമ്മിലുണ്ടായിരുന്ന നായർ വോട്ടുകൾ. സി പി എമ്മിന് കാലാകാലങ്ങളിൽ നായർ വോട്ടുകൾ കിട്ടാൻ പല അല്ല കാലാകാലങ്ങളിൽ കിട്ടാൻ ചില കാരണങ്ങളുണ്ട്.
വളരെ തുച്ഛമാണത്. ഉം ഉം
പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ശബരിമല തീ തീവയ്പ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് അത് വളരെ ഭംഗിയായിട്ട് എം എൻ ഗോവിന്ദൻ നായരെ പോലുള്ള സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് അവർക്ക് അനുകൂലമായി മാറ്റാൻ പറ്റി. അങ്ങനെ പ്രമുഖ പല കുടുംബങ്ങളും ഈ തിരുവിതാംകൂറിലെ പല കുടുംബങ്ങളും ഈ ക
അല്ല, അത് മാത്രമല്ല സാർ, സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന നായർ കുടുംബങ്ങളൊക്കെ ഉം
അവരുമുണ്ട്, സ്വാധീനിക്കാൻ പറ്റി. ഇത് മാറി ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു കണക്കിന് പറഞ്ഞാൽ എൻലൈറ്റൻ കമ്മ്യൂണിറ്റി എന്ന് പറയാൻ പറ്റുന്നതാണ് നായന്മാർ. ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ, വിദ്യാഭ്യാസ, അതിൻ്റെയൊക്കെ സാമൂഹിക കാരണങ്ങളുണ്ട്.
എലൈറ്റഡ് കമ്മ്യൂണിറ്റി. അതെ
ഇവരെ ഈ രീതിയിൽ ഒരു കാരണവശാലും സ്വാധീനിക്കാൻ പറ്റില്ല എന്നുള്ള സത്യമുണ്ട്.
ഉം.
അത് സുകുമാരൻ നായരിൽ ആര് വിചാരിച്ചാലും.
അതെ.
അതിന് മുമ്പുള്ള പാരമ്പര്യം എന്നിട്ട് പോലും എൻ എസ് എസിൻ്റെ പ്രസിഡൻ്റായിരുന്ന കളത്തിൽ വേലായുധൻ എന്ന് പറഞ്ഞ കേരളത്തിലെ ഒരു പ്രമുഖനായ അഡ്വക്കേറ്റുണ്ട്.
ഉം.
കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, എൻ എസ് എസിലും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ആരും കളത്തിൽ വേലായുധൻ നായർ ഒരു നായരാണ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി കണ്ടത്, നായരായിട്ടല്ല കണ്ടത്.
ഉം.
തെന്നല ബാലകൃഷ്ണപിള്ള നായരായിട്ടല്ല കണ്ടത്.
തീർച്ചയായിട്ടും.
അങ്ങനെ കാണാതിരിക്കുന്നിടത്തോളം കാലം അവർക്ക് കോൺഗ്രസിലും വിലയുണ്ടായിരുന്നു, സമൂഹത്തിലും എൻ എസ് എസിലും വിലയുണ്ടായിരുന്നു.
ഉം.
ആ കാരണം ഇവർ സമുദായ നേതാക്കന്മാരാണെന്ന് ഇവർ അഭിനയിക്കുക, അല്ലെങ്കിൽ സത്യം പറയണം ഞാൻ സമുദായ നേതാവാണ്, അങ്ങനെ പറഞ്ഞ ഒറ്റ നേതാവേ ഉള്ളൂ, സമുദായത്തിൻ്റെ നേതാവാണ് എന്ന് മടി കൂടാതെ പറഞ്ഞുകൊണ്ടിരുന്നത് ബാലകൃഷ്ണപിള്ളയാണ്.
ഉം.
അതിന് അങ്ങേർക്ക് എൻ എസ് എസ് ആവശ്യമുള്ള ആവശ്യത്തിൽ കൂടുതൽ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
മറിച്ച് ഇപ്പം അങ്ങനെ പറയുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് അടി കൊടുത്ത് വടി കൊടുത്ത് അടി മേടിക്കും. പിണറായി വിജയൻ ആദ്യം ഓർക്കേണ്ട രമേശ് ചെന്നിത്തലയുടെ അനുഭവം ഓർക്കേണ്ടത്. രമേശ് ചെന്നിത്തല സുകുമാരൻ നായർ സാറിൻ്റെ സപ്പോർട്ടിൽ അഞ്ചാം മന്ത്രിസ്ഥാനം അല്ല താക്കോൽ സ്ഥാനം പിടിച്ച് മേടിച്ചപ്പം നഷ്ടപ്പെട്ടത് രമേശ് ചെന്നിത്തലയുടെ ഇമേജായിരുന്നു.
ഉം.
അല്ല കിട്ടിയില്ലേ വേണ്ട, സുകുമാരൻ നായർ സാർ സുകുമാരൻ നായർ പറഞ്ഞിട്ടാണ് കിട്ടുന്നത് എന്ന് ഉള്ള ധാരണ പോകുന്നതോടുകൂടി രമേശിലുണ്ടായിരുന്ന പുരോഗമനവാദികളായ കോൺഗ്രസ്സുകാരുടെ വിശ്വാസവും നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരുടെ വിശ്വാസം പോയി. അതിൻ്റെ ഫലമാണ് അങ്ങനെ അനുഭവിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു പൊതു നേതാവെന്നുള്ള
പക്ഷേ സാർ, അവിടെ നമ്മൾ ഒരു കാര്യം പറയുമ്പോഴേ ഈ കെ കരുണാകരൻ്റെ കാലത്തൊക്കെ ഒരു സ്നേഹവും എൻ എസ് എസിനോട് കാണിച്ചില്ല എന്നുണ്ടെങ്കിലും എൻ എസ് എസ് വോട്ട് കൃത്യമായി കോൺഗ്രസിന് കിട്ടിയൊരു സമയമുണ്ടായിരുന്നു.
കരുണാകരൻ സമുദായ നേതാവായിട്ട് പറഞ്ഞിട്ടില്ല ഒരിക്കലും.
ആ ആരെയും അദ്ദേഹം സ്തുതി പാടാൻ പോയിട്ടില്ല.
ഇപ്പം തിരുവ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ പോകുന്ന വഴിക്കാ ചങ്ങനാശ്ശേരി കാണിച്ചകുളങ്ങര ഈ രണ്ട് സ്ഥലത്തും കരുണാകരൻ കയറിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്.
അതുപോലെ നിറയെ എസ് എൻ ഡി പിയിലും നിറയെ കോൺഗ്രസ് കുടുംബങ്ങളുമുണ്ട്.
ശങ്കറിൻ്റെ കാലം തൊട്ട് എസ് എൻ ഡി പിയുടെ അത് മുഴുവൻ അത് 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 സമർത്ഥമായിട്ട് കോൺഗ്രസിൻ്റെ കൂടെ നേതാക്കന്മാരുടെ കയ്യിലിരിപ്പുണ്ട്.
ആ ഈ കൊല്ലത്തൊക്കെ കുറേ പേരുണ്ട്.
ഇത് മാറി. അത് വന്നതെന്ന് വെച്ചാൽ അറുപത്തഞ്ചിലെ പിളർപ്പാണ്.
ഉം.
ക്രിസ്ത്യൻ നായർ കോമ്പിനേഷൻ അവിടെ ഉണ്ടാവുകയും അവർ വേറൊരു ചേരിയായി. അപ്പോൾ ഈഴവർക്ക് വേറെ എങ്ങും പോകാൻ മാർഗ്ഗമില്ല, സി പി എമ്മിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കൂടുതലായിട്ട് അടുക്കേണ്ടി വന്നു. അങ്ങനെ ആ മാറ്റം ഉണ്ടായത്.
ഉം, ഉം, ഉം.
ആ മാറ്റം ഇപ്പം മാറി മാറി വന്ന് എസ് ആർ പി ഒക്കെ ഉണ്ടാക്കി കരുണാകരൻ പതുക്കെ പതുക്കെ തിരിച്ചു കൊണ്ടുവന്ന് തുടങ്ങുമായിരുന്നു.
അതെ.
അപ്പോൾ കരുണാകരൻ്റെ കാലം കഴിഞ്ഞു, അതിൻ്റെ അകത്ത് അതിലും വലിയ ഗ്രൂപ്പിസം വന്നു, അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ എൻ എസ് എസിനെ ഇപ്പോൾ വലിയ കുഴപ്പം കൂടാതെ പോയി. ഇപ്പോൾ നായ സാധാരണ നായർ നോക്കുന്ന ഇവരൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഒന്നും നശിപ്പിച്ചിട്ടില്ലല്ലോ, എൻ എസ് എസിന് നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അതെ. അതെ.
വെള്ളാപ്പള്ളി പറഞ്ഞ ദിവസം രാവിലെ വൈകുന്നേരം ആരെങ്കിലും തെറി പറഞ്ഞ് ഒരു വികട സരസ്വതി സുകുമാരൻ നായരുടെ നായരില്ല, മാന്യനായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ആളെ എന്നൊരു ഇമേജ് ഉണ്ടായിരുന്ന സുകുമാരൻ നായരെ ഒന്നിനും കൊള്ളാത്തവനാക്കി മാറ്റി എൻ എസ് എസിൻ്റെ തകർച്ചയിലും എൻ എസ് എസിലെ പിളർപ്പിനും വരെ വിഭാഗീയതയ്ക്കും വരെ കാരണക്കാരായി മാറിയതാരാ? പിണറായിയാണ്.
ഉം.
സുകുമാരൻ നായർക്ക് എന്തോ അക്കടി പറ്റിയിട്ടുണ്ട്, എവിടെയോ അക്കടി പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ സാധിക്കാനുണ്ട് വ്യക്തി അതിനെ പിടിച്ചുകൊണ്ട് വിലക്കെടു സുകുമാരൻ നായരെ വിലക്കെടുക്കുക അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൂടെ നിർത്തുക എന്നുള്ള തന്ത്രം പ്രയോഗിച്ച എൻ എസ് എസിനെ അത് സുകുമാരൻ നായർക്കെതിരായിട്ടുള്ള നായന്മാർക്കെതിരായിട്ടാണ് ആ തന്ത്രം പ്രയോഗിച്ചിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ധാരാളം നായന്മാർക്കുണ്ട്.
ആ, ഉണ്ടാവും. ഉം. ഉം. ഉം.
അവർ സ്വാഭാവികമായിട്ടും ആർക്കെതിരായിട്ട് പ്രതികരിക്കും?
ഉം. ഉം. തീർച്ചയായിട്ടും സുകുമാരൻ നായർക്ക് ആ സുകുമാരൻ നായരുടെ ഈ നീക്കത്തിനെ അവർ എതിർക്കുക തന്നെ ചെയ്യും.
പിണറായി ഇതിനെതിരായിട്ട് പ്രതികരിക്കും. സുകുമാരൻ നായരുടെ നീക്കത്തെ എതിർക്കുന്നില്ല, പിണറായി വിജയൻ അവർ എതിർക്കും.
ഉം.
കാരണം സുകുമാരൻ നായർ ഈ വഴിക്കാക്കി ഇങ്ങനെ ആക്കി എടുത്തത് പിണറായിയാണ്.
ഉം, ഉം.
അതിൻ്റെ കുറ്റവാളി പിണറായിയുടെ
അത് ഈ പറയുന്ന പോലെ ആർ ബാലകൃഷ്ണനുടെ മകൻ കെ ബി ഗണേഷ് കുമാറിനെ ഉപയോഗിച്ചാണ് അദ്ദേഹം ഇത് ചെയ്തതെന്നാണ് പറയുന്നത്.
അല്ല അതിനൊത്ത് അല്ല വാസ അല്ല സുകുമാരൻ നായർ സാർ വാസവനായിട്ട് നല്ല എടുപ്പല്ലേ?
വാസവനും വലിയ അടുപ്പം ഇവരുമായിട്ടുണ്ട്. ഉം. ഈ ഏറ്റുമാനൂർ വാസവൻ ജയിക്കുന്നതും അങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്.
സുരേഷ് കുറുപ്പ് ആ സുരേഷ് കുറുപ്പ് നല്ല എടുപ്പല്ലേ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സുരേഷ് കുറുപ്പിന് അടുപ്പം, എൻ എസ് എസ് ആയിട്ട് നല്ല എടുപ്പം. പക്ഷേ അവരൊന്നും സമുദായത്തിൻ്റെ പേരിൽ എന്നെ എം എൽ എ ആക്കണമെന്ന് എം പി ആക്കണമെന്ന് പോകാൻ പറയാൻ പോയിട്ടില്ല.
ഇല്ല, ഒരിക്കലും പോയിട്ടില്ല.
ഇത് രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റി അവിടെയാണ് കുഴപ്പം.
ഈ വാസവൻ ജയിക്കുന്നതിന് എൻ എസ് എസ് വോട്ടിന്റെ ഇതിലാണല്ലോ.
N S S N S S വോട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് ക്രിസ്ത്യൻ വോട്ടും കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
നല്ല നല്ല മത്സരമായിരിക്കും ഏറ്റുമാനൂർ ഏതായാലും. അത് ജോസഫ് ഗ്രൂപ്പിന് ആ സീറ്റ് കൊടുത്താൽ പിന്നെ വാസവന് സുഖം.
ഉം, തീർച്ചയായിട്ടും.
അത് ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അതങ്ങനെ കൊടുക്കും.
അപ്പോൾ സാറ് പറയുന്നത് ഈ പറയുന്ന പോലെ ഏഹ്, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ഭാഗങ്ങളിൽ എൻ എസ് എസിൻ്റെ കുറച്ച് വോട്ട് കൂടുതൽ അവിടെയാണെന്നാണ് തോന്നുന്നത്. വടക്കൻ ജില്ലകൾ നോക്കുമ്പോൾ കോഴിക്കോടൊന്നും അങ്ങനെ എൻ എസ് എസ് ഒക്കെ വോട്ടൊക്കെ വലിയ പ്രാധാന്യം വരും തോന്നുന്നില്ല. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളത്ത് പോലും അത് വരില്ലല്ലോ സാർ.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വലിയ വലിയല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ നിഷ്പക്ഷമായി ഇടതുപക്ഷത്തിന് വോട്ട് കൊടുത്തിരുന്ന കുറേ നായന്മാരെങ്കിലും ഈ വൃത്തികെട്ട കളി കളിക്കാൻ പോയതുകൊണ്ട് ആ വൈരാഗ്യം
ഉം. അല്ല, സാറ് പറഞ്ഞ പോലെ കെ ബി ഗണേഷിൻ്റെ ഒരു ഒരു നീക്കം ഇതിനകത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അപ്പോൾ ആ നീക്കം അത് അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിനാണെന്നും എൻ എസ് എസ് മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്.
ഉം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്ന രീതിയിൽ പിണറായിക്ക് എൻ എസ് എസിൻ്റെ വോട്ട് കിട്ടില്ല എന്ന് തന്നെയാണല്ലേ?
പിന്നെ K B Ganesh Kumar N S S മൊത്തം സുകുമാരൻ സാർ മാറുന്ന സമയം, പൂർണ്ണമായിട്ട് മാറുന്ന സമയം വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്രസിഡൻ്റാകാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ചിലർ പറയുന്നത്. കെ ബി ഗണേഷ് കുമാർ അതിനുള്ള കളികളാണ് കളിക്കുന്നത് എന്നും പറയുന്നുണ്ട്.
ഓഹോ,
ബാലകൃഷ്ണപിള്ള ഡയറക്ട് ബോർഡ് സ്ഥിരം ഉണ്ടായിരുന്നയാളാണ്.
തീർച്ചയായിട്ടും.
ഇപ്പം മകനല്ലേ, മന്ത്രിയല്ലേ, അടുത്ത പ്രാവശ്യം മന്ത്രിയാകാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വരും.
ഉം. ഓ, എൻ എസ് എസിൻ്റെ തലപ്പത്തേക്ക് വരും.
തലപ്പത്തേക്ക് അല്ല, വരണമെന്നില്ല, വരാൻ ശ്രമിക്കും.
ഉം. ഉം, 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 ഉം.
വര ഇപ്പം രണ്ട് മൂന്ന് ആലപ്പുഴ റാലി നടന്നു, വൈക്കത്ത് റാലി നടന്നു.
സാർ, അപ്പോൾ ഇത് ഇത്തരത്തിൽ ഒരു ഒരു സമുദായത്തിൻ്റെ തീരുമാനം അല്ല എന്ന് പുറമെ പറയുമ്പോഴും അവരുടെ ഒരു കമ്മിറ്റി കഴിഞ്ഞ് എല്ലാ ജില്ലാ നേതാക്കളും ആ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് എന്ന് ഏറാമൂളുന്ന ഒരു അവസ്ഥയും നമ്മൾ
അത് സി പി എമ്മിൻ്റെ അവസ്ഥ അവിടെ. C P M Pinarayi Vijayan എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരെല്ലാം പുറമെ അഭിപ്രായം
അദ്ദേഹം ഈ ഓഫീസിൻ്റെ താക്കോൽ വരെ മടിക്കുത്തി കൊണ്ട് നടക്കണമെന്നൊക്കെ പറയുന്നു.
അത് കൊണ്ടു നടക്കും. അത് ആരെയും വിശ്വാസമില്ല.
ഉം.
അവിടെ വെച്ചിട്ട് പോലും പോകുന്നതിന് മുമ്പ് പല പ്രാവശ്യം ഡോറൊക്കെ അടച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടേ പോകുള്ളൂ. താക്കോൽ കൈ തന്നെ ഇരിക്കും. ചങ്ങനാശ്ശേരി നൂർത്തിയുണ്ടോ ചങ്ങനാശ്ശേരി വിട്ട് പോവുകയില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ പറയുന്ന പോലെ എൻ എസ് എസിൻ്റെ ഒരു പ്രീണനം, ഒരു സ്നേഹം പിണറായിക്ക് കിട്ടില്ല എന്ന് തന്നെ ധരിക്കാം.
അല്ല, അത് അത് ശരിക്കും പാരയാകും.
ഈ തദ്ദേശ ഇലക്ഷനിൽ എത്രത്തോളം ബാധിക്കും?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്ര സജീവമായ പങ്കാളിത്തം നായർ സമുദായത്തിനില്ല. അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയുടെ മേൻ
ഉം. സാർ, ഇതിനകത്ത് വേറെ മെയിനായിട്ടുള്ളൊരു ഘടകം ഈ എൻ എസ് എസിലെ പ്രമുഖരായ ആൾക്കാർക്ക് ഇവർ ഈ പറയുന്ന പോലെ കെ പി സി സി പുനഃസംഘടന, ഡി സി സി പുനഃസംഘടന, കോൺഗ്രസ് കമ്മിറ്റി പുനഃസംഘടനകളിൽ കൊടുക്കാത്തത് കൂടെ കൊണ്ടാണോ കോൺഗ്രസിനോട് ചെറിയ കർവ് ഈ പറയുന്ന എൻ എസ് എസിനുള്ളത്?
അല്ല, ഇവിടെ എന്ത് എന്നത് മുഴുവൻ നായന്മാരല്ലേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കപ്പെടുന്നതിൽ അടൂർ പ്രകാശും സുധാകരനും ഒഴിച്ച് ബാക്കി മുഴുവൻ നായന്മാരല്ലേ.
ആരാ ഉള്ളതല്ലാത്ത?
അല്ല, ഞാൻ ചോദിക്കുന്ന കമ്മിറ്റികളിലൊക്കെ ഇപ്പോൾ പി സി വിഷ്ണുനാഥ് പി സി വിഷ്ണുനാഥ് ഒരു നായരാണ്, അദ്ദേഹത്തിന് അർഹമായ ഒരു ഇത് വന്നിട്ടുണ്ട്.
കമ്മിറ്റിയല്ലല്ലോ പ്രശ്നം. ആ വന്നിട്ടുണ്ട്.
ആ ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരാ?
അപ്പോൾ അതും കൂടി ഒരു കാരണമാണോ?
അല്ല അല്ല ഇവർക്കെല്ലാം കിട്ടിയിട്ടില്ലേ? പിന്നെ നായരെ തഴഞ്ഞത് എൻ എസ് എസിന് പറയാൻ പറ്റില്ല.
പിന്നെ ഈ സതീശനോടുള്ളൊരു പിണക്കം എൻ എസ് എസിന് ഉണ്ട്.
അല്ല സതീ അല്ല സതീ സതീശൻ ഇവരെ അങ്ങനെ മൈ സമുദായ സംഘടനകൾ അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല.
സതീശൻ്റെ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിൻ്റെ.
ആറ്റിറ്റ്യൂഡ് അതാണ്. അത് പലർക്കും ഇഷ്ടപ്പെടില്ല. മുസ്ലിം ലീഗ് അൻവറിൻ്റെ കാര്യം വന്നപ്പോൾ സതീശൻ ആ നിലപാടിലെടുത്തേ.
അതെ അതെ.
ഇപ്പോൾ എൻ എസ് എസിൻ്റെ കാര്യത്തിലെടുത്തു.
അപ്പോൾ കോൺഗ്രസിന് അങ്ങനെ എൻ ബ്ലോക്കായിട്ട് വോട്ട് കിട്ടില്ല എന്ന് കൂടെ നമുക്ക് ധരിക്കേണ്ടി വരുമോ? ഇല്ല, അങ്ങനെയില്ല,
അല്ല, കിട്ടില്ല. ഇതിൻ്റെ ഇതിനോടുള്ള പ്രതികാരമായിട്ട് കുറേ നായർ വോട്ടുകളെങ്കിലും സി പി എമ്മിനെതിരായിട്ട് പോകും.
എതിരായിട്ട് പോകും.
ആ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടുകൾ അതായിരിക്കും സി പി എമ്മിനുള്ള കുറവ്.
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം കുറവ്.